നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ചൂടിൽ പ്രചരണം ആരംഭിച്ചു തുടങ്ങി. ചുവരെഴുത്തും ഫ്ലക്സ് അടിയും എല്ലായിടത്തും തകൃതിയായി നടക്കുകയാണ്. എന്നാൽ സ്വന്തം പാർട്ടി തന്നെ നേതാക്കളെ അപമാനിക്കുക എന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് ഇടതുപക്ഷ നേതാക്കൾക്ക് ഉണ്ടായിരിക്കുന്നത്. എന്താണെന്നല്ലേ, കോഴിക്കോട് സ്ഥാനാർത്ഥി എളമരം കരീമിന് വേണ്ടി ചുവരെഴുത്തൊക്കെ തകൃതിയായി നടക്കുകയാണ്. എന്നാൽ നല്ല എഴുത്തും വായനയുമുള്ള ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നതാണ് അതിലും വലിയ തമാശ. elamaramkareem എന്നതിന് പകരം എഴുതി വച്ചിരിക്കുന്നത് എളമരം കരീമിന് എന്നാണ്. കൊല്ലം സ്ഥാനാർത്ഥി മുകേഷിന് പകരം എഴുതി വച്ചിരിക്കുന്നത് മുഷേഖിനെ വിജയിപ്പിക്കുക എന്നാണ്. തീർന്നില്ല, കണ്ണൂർ സ്ഥാനാർത്ഥി വിജയരാഘവന് പകരം എഴുതി വച്ചിരിക്കുന്നത് വിയരാഘവൻ എന്നാണ്. എന്താണല്ലേ, സ്വന്തം പാർട്ടിക്കാർക്ക് പോലും സ്വന്തം സ്ഥാനാർത്ഥികളുടെ പേര് നേരെ ചൊവ്വെ അറിയില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ? പിന്നെ സഖാക്കളിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇതാണ് സഖാക്കളെ കുറഞ്ഞത് പ്രാഥമിക വിദ്യാഭ്യാസമെങ്കിലും വേണമെന്ന് പറയുന്നത്. വിദ്യാലയങ്ങളുടെ ഗേറ്റ് മാത്രമല്ലേ കാണുകയുള്ളൂ, ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത് എന്താണെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് വായിക്കാനും എഴുതാനും അറിയില്ല. പക്ഷെ വലിയ ഡിഗ്രിയൊക്കെ ഉണ്ടാകും. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ അവസ്ഥ. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ വ്യാജ സർട്ടിഫിക്കറ്റ് കേസുകളിൽ അകപ്പെടുന്നത് എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? വിദ്യാഭ്യാസം എന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്തോ അയിത്തമാണെന്ന് മനസ്സിലായി. ആർക്കും വലിയ വിവരവും വിദ്യാഭ്യാസവുമില്ല. പക്ഷെ എല്ലാവർക്കും റാങ്കും വലിയ പദവികളും ഒക്കെയുണ്ട്. സ്വന്തം പേര് കണ്ടാൽ സ്ഥാനാർത്ഥികൾക്ക് പോലും അവരുടെ പേരിലെ തെറ്റ് മനസ്സിലാകുമോ എന്നറിയില്ല. ഏതായാലും ഇതിലും വലിയ നാണക്കേട് അവർക്കിനി എന്ത് വരാനാണ്? സ്വന്തം പാർട്ടിക്കാർക്ക് പോലും നേതാക്കളുടെ കാര്യത്തിൽ വലിയ വിവരമില്ലെന്ന് ജനങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. വിദ്യാഭ്യാസമില്ലാത്തവരും പ്രശ്നങ്ങൾ പറയുമ്പോൾ ഓടിപ്പോകുന്ന നേതാക്കളും വിവാദങ്ങളിലും അഴിമതിയിലും മുങ്ങി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയുമുള്ള പാർട്ടിയല്ലേ? അപ്പോൾ പിന്നെ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ആദ്യം സ്വന്തം നേതാക്കളുടെ പേര് നിങ്ങൾ പറഞ്ഞു പഠിക്കുക, എന്നിട്ട് വോട്ടും അന്വേഷിച്ച് ജനങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങുക. Web desk Tatwamayi News.